ഹലോ കൂട്ടുകാരെ, വളരെ ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ തുളസിയില വെച്ചിട്ട് ഒരു സിമ്പിളായിട്ട് നമ്മൾ എങ്ങനെയാണ് jam ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടത് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തുളസിയിലയുടെ jam ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ തുളസിയില, അതിൻ്റെ ഇലകൾ മാത്രം എടുത്താൽ മതി, തണ്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുത്താലും മതി കേട്ടോ. അതിൻ്റെ ഒരു പൂവിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റണം. അതിനുശേഷം നല്ലപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് ഒന്ന് നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് tulasi ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 1 കപ്പ് tulasi ഇലയ്ക്ക് 1 കപ്പ് വെള്ളം, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് നല്ലതുപോലെ അരച്ചെടുക്കണം. അതിനകത്ത് എന്തെങ്കിലും അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞിട്ട് വേണം tulasi ഇല നല്ലതുപോലെ കഴുകിയെടുക്കാൻ. നല്ലതുപോലെ ഒന്ന് മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചോ അല്ലെങ്കിൽ ഒരു തുണിയിലോട്ടിട്ടിട്ട് അത് പിഴിഞ്ഞോ അതിൻ്റെ എടുക്കാം. അതിൻ്റെ നീര് മാത്രം മതി കേട്ടോ നമുക്കെടുക്കാൻ. അതിൻ്റെ ആ ചണ്ടി നമുക്ക് കളഞ്ഞേക്കാം. അതിന് നീരെടുത്തതിന് ശേഷം നമ്മളൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. ഒരു ചൂട് കട്ടിയുള്ള ഒരു പാത്രം തന്നെ വെക്കുക, jam ഉണ്ടാക്കുമല്ലേ. അപ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തുളസിയുടെ നീരുണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 കപ്പ് തുളസിയില നീരിന് 2 കപ്പ് പഞ്ചസാര, അതാണ് അളവ് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് അടുപ്പത്ത് വെച്ച് നമുക്ക് അലിയിച്ചെടുക്കണം. അലിയിച്ചെടുത്ത് ഒരു കട്ടി വരുന്ന ആ പരുവം നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക.
അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അലിയിക്കണം.
ഒരുപാട് ലൂസ് കട്ടിയാവണ്ട. ചെറിയൊരു നമ്മുടെ പഞ്ചസാരയൊക്കെ ഉരുകി വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു നാരങ്ങയുടെ ഫുൾ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സ്പൂൺ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇത് തിളച്ച് പുറത്തോട്ട് ചാടി പോകത്തില്ല ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ടാൽ. അപ്പോൾ അതൊരു ടിപ്പാണ് കേട്ടോ. ഈ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തിളച്ച് പുറത്തോട്ട് പൊന്തി പോകത്തില്ല, അതിന് വേണ്ടിയാണ് ഒരു സ്പൂൺ ഇട്ടത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വരട്ടി ജാമിൻ്റെ പരുവാക്കി നമുക്കെടുക്കാം. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് മാറ്റാൻ നമ്മൾക്ക് കുറച്ച് നേരം ഇത് പുറത്ത് ഒന്ന് ആറി കഴിയുമ്പോൾ ഒന്നുകൂടെ കട്ടിയായിട്ട് വരും. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാറ്റി. ഇതാ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം ദാ ഈ ഒരു ടെക്സ്ചറിലായിരിക്കും കിട്ടുന്ന ജാമിൻ്റെ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. jam സാധാരണ നമ്മൾ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്ത് കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും ഈ തുളസിയിലയാണെങ്കിൽ ശരീരത്തിന് ഗുണവും ഉണ്ടാവും. നമ്മൾ പനി പോലുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാട്ടോ. ഈ തുളസിയിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.